Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരുപാട് ആളുകൾ പറയുന്ന പ്രശ്നമാണ് തലയിൽ നര ബാധിച്ചു, ഇരുപത്തഞ്ച് വയസ്സായപ്പോഴേക്ക് അല്ലെങ്കിൽ മുപ്പത് വയസ്സായപ്പോഴേക്ക്, അതല്ല അതിലും താഴെ കൗമാരപ്രായക്കാരായ പതിനഞ്ച് പതിനെട്ട് വയസ്സുള്ള അതിനേക്കാൾ ചെറിയ ആളുകളൊക്കെ പറയുന്നൊരു പ്രശ്നമാണ് നര വന്നു, തലയിൽ ഒരുപാട് സ്ഥലങ്ങൾ നരച്ചുപോയി. ഇതിനു വേണ്ടിയിട്ട് മാർക്കറ്റിൽ ഇന്ന് ഒരുപാട് പ്രൊഡക്റ്റുകൾ ലഭ്യമാണ്. ഷാമ്പു ആയിട്ടും അതുപോലെ ബ്ലാക്ക് ഹെന്ന, ഇങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഉപയോഗിക്കും. അത് ഉപയോഗിക്കുമ്പോൾ ഒരു കറുത്ത നിറം കിട്ടുമെങ്കിലും പിന്നീട് അല്ലാത്ത ഭാഗങ്ങളിൽ പോലും, നര ബാധിക്കാത്ത, നേരത്തെ നര വരാത്ത ഭാഗങ്ങളിൽ പോലും നരച്ചുപോയി എന്നും പലരും പരാ പരാതി പറയാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ ഫലപ്രദമായ ഓർഗാനിക്കായിട്ട് നാച്ചുറലായിട്ട് നമ്മൾ തയ്യാറാക്കിയ രണ്ട് പ്രൊഡക്റ്റുകൾ, രണ്ടും ഒരുമിച്ച് ഒരേ അളവിലല്ല, ഒരു പ്രത്യേകമായ റേഷ്യോയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ നര അതിൻ്റെ ആ ഒരു നിറം മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. ആഴ്ചയിൽ ഒരിക്കൽ ഒരു രണ്ട് മണിക്കൂർ സമയം നമ്മളിതിനു വേണ്ടി മാറ്റി വെക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. നമ്മുടെ പ്രൊഡക്റ്റുകൾ ഇതാണ്. ഒന്ന് ഹെന്ന, ഹെന്ന പൗഡറാണ്, അഥവാ മൈലാഞ്ചി പൊടി, നാച്ചുറൽ മൈലാഞ്ചി പൊടിയാണ്. ഇതിൽ മൈലാഞ്ചി പൊടി എന്ന് പറഞ്ഞാൽ മൈലാഞ്ചി പൊടി മാത്രമേ ഇതിലുള്ളൂ. അതുപോലെ മറ്റൊന്ന് ഇൻഡിഗോ പൗഡറാണ്. ഇൻഡിഗോ എന്ന് പറയുമ്പോൾ നീലമരി പൗഡർ, എല്ലാവർക്കും അറിയാം, ചില ആളുകൾക്കൊക്കെ അറിയാം. എന്തായാലും ഈ രണ്ട് പ്രൊഡക്റ്റുകളാണ് നമ്മൾ നര ബാധിച്ചവർക്ക് വേണ്ടി തയ്യാറാക്കുന്ന, നമ്മുടെ ഇസ്സത്ത് ഹെർബ്സ് തയ്യാറാക്കുന്ന പ്രൊഡക്റ്റുകൾ എന്ന് പറയുന്നത്. ഇത് ഉപയോഗിക്കേണ്ട രീതി, രണ്ട് സ്പൂണ് നീലാമരിപ്പൊടിയിലേക്ക് ഒരു സ്പൂൺ മൈലാഞ്ചിപ്പൊടി. ഇത് റേഷ്യോ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ട് സ്പൂൺ നീലാമരിപ്പൊടിയിലേക്ക് ഒരു സ്പൂൺ മൈലാഞ്ചിപ്പൊടി എടുക്കുക. അതിലേക്ക് അല്പം ചെറുനാരങ്ങ നീര് ചേർക്കുക. അതോടൊപ്പം നല്ല സ്ട്രോങ്ങിലൊരു കട്ടൻ ചായ, പഞ്ചസാര ചേർക്കാത്ത കട്ടൻ ചായയും ചേർത്ത് ആവശ്യത്തിന് ചേർത്ത് മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി നര ബാധിച്ച ഭാഗത്ത് നല്ല കട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. രണ്ട് മണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം അത് കഴുകി കളയുകയും ചെയ്യുക. നല്ല റിസൾട്ട് ഉണ്ടാവും, നല്ലൊരു നിറം മാറ്റം. കട്ട കറുപ്പല്ലെങ്കിലും കറുപ്പിനോടടുത്ത എന്നാൽ ചുവപ്പല്ലാത്ത ഒരു നിറം നമുക്ക് കിട്ടും. മൈലാഞ്ചി മാത്രം ഇടുമ്പോൾ ഒരു ചുവപ്പ് അതൊരു ബോറായിട്ട് നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ കറുപ്പും ചുവപ്പുമല്ലാത്ത ഒരു പ്രത്യേകതരം നിറം നമുക്ക് കിട്ടും. ഇത് ഇരുപത് ഇരുപത് ദിവസം വരെ ഇതിൻ്റെ നിറം ഉണ്ടാകും. നമ്മൾ ആഴ്ചയിൽ ഇതിങ്ങനെ സ്ഥിരമായിട്ട് ചെയ്താൽ നമ്മുടെ ആ ഒരു നിറം നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇരു അറുപത് രൂപയാണ് മൈലാഞ്ചിപ്പൊടി, അറുപത് രൂപ. അതുപോലെ ഇൻഡിഗോ പൗഡർ അറുപത് രൂപ. ടോട്ടൽ നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് വരുന്നത്. ആവശ്യമുള്ളവർ വാട്സാപ്പിൽ ബന്ധപ്പെടുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.